പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അംബേദ്കർ ഗ്രാമഭവന പദ്ധതി വേഗത്തിലാക്കാൻ നടപടി വേണമെന്ന് പി കെ ബഷീർ എംഎൽഎ. നിയമസഭയിലായിരുന്നു എംഎൽഎയുടെ ആവശ്യം. അംബേദ്കർ ഗ്രാമഭവന പദ്ധതിയിലടക്കമുള്ള പ്രവർത്തനങ്ങളുടെ കരാർ ഏകോപന ചുമതലകൾ എംഎൽഎമാരിൽ നിക്ഷിപ്തമാണെന്ന് വകുപ്പ് മന്ത്രി മറുപടി നൽകി.
ശ്രീ P K Basheer.
ഈ അംബേദ്കർ ഗ്രാമം, ഇങ്ങനെയുള്ള ഈ പദ്ധതികൾ ഒക്കെ ഇപ്പോൾ ഗവൺമെന്റ് ഉത്തരവ് കൊടുക്കുകയാണ് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് ഇങ്ങനെ. സാർ, ഇപ്പം എൻ്റെ മണ്ഡലത്തിൽ തന്നെ സാർ മൂന്ന് വർക്ക് ഊരാളുങ്കലിന് കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് തുടങ്ങിയില്ല. ഈ 1000, 500-ഉം 250 കോടി വർക്കില്ല കൂട്ടർക്ക് തന്നെ ഈ ആദിവാസി കോളനിയിലെ 1 കോടി രൂപേൻ്റെ വർക്കും ഇവർക്ക് തന്നെ കൊടുത്തിട്ട് ഒരു പണി നടക്കണില്ല. എന്തിനാ സാർ ഈ ഏർപ്പാട് നടക്കണേ? ഒന്നിനത് ഒന്നുകിൽ ഈ പിന്നെ നിർമ്മിതിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലോ അല്ലെങ്കിൽ ടെൻഡർ ചെയ്തോട്ടെ. ഇതൊക്കെ എല്ലാ ചെറിയ ഏർപ്പാടും.
Yes, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സാർ, ഞാൻ പറയട്ടെ സാർ, ഇതൊരു വിഷയം. നിങ്ങളെ ഇത് ഏയ്, ഇത് ഊരാളുകളുടെ കുറ്റം പറയല്ല.
യെസ്.
ഓൾക്ക് 500, 50, 100, 150 കോടി റുപ്യയുടെ വർക്ക്, ഇവിടെ 1 കോടി റുപ്യയുടെ പാവപ്പെട്ട ആദിവാസികൾക്കുള്ള വർക്ക്, ഇതിവിടെ ഒരു ഓർഡർ കൊടുത്തിട്ട് അത് നടപ്പിലാകാൻ എന്താ മന്ത്രി ഇതിന്റെ അർത്ഥം? അവരെ പ്രതിഫലിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയല്ലേ ഈ പദ്ധതി? അത് നടപ്പിലാക്കാനുള്ള നടപടി ഉണ്ടാണ്ടത്. അല്ലാതെ എല്ലാം കൂടി വലിയ ആൾക്കാർക്കാണ് കൊടുക്കല.
Yes, please, minister, minister, minister.
Sir, ഇപ്പോൾ സാർ, ഇതിൽ പിന്നെ അങ്ങനെ ഊരാളുങ്കിന് തന്നെ കൊടുക്കണമെന്ന് ആ ഉത്തരവിൽ പറഞ്ഞിട്ടില്ല സാർ. സാർ, അതിൻ്റെ ഉത്തരവിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഏത് ഏജൻസിനെയാണ് ഏൽപ്പിക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത്, അതാത് എംഎൽഎമാർക്കാണ് സാർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എംഎൽഎമാരാണ്.
യെസ്, അങ്ങ് മറുപടി പറഞ്ഞോ? അങ്ങ് മറുപടി പറഞ്ഞോ?
പറയട്ടെ.
അങ്ങ് മറുപടി പറഞ്ഞോ? അങ്ങ് മറുപടി പറഞ്ഞോ? ശ്രീ P K, please, please.
MLA പറ.
Please, please. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞോ?
Sir, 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 sir.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞോ?
സാർ, ആ ഉത്തരവ് വായിച്ചു നോക്കണം സാർ. ആ ഉത്തരവിൽ കൃത്യമായിട്ട് ഏജൻസിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം എംഎൽഎമാർക്കാണ് സാർ കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് എൽഎസ്ജിഡിനെ നമുക്ക് ചുമതലപ്പെടുത്താം. അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ കീഴിലുള്ള വിവിധ അക്രഡിറ്റ് ഏജൻസികളെ ചുമതലപ്പെടുത്താം എന്നുള്ള കാര്യം സംബന്ധിച്ച് അതാത് എംഎൽഎമാർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട് സാർ.
യെസ്.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.